പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചാലിയാർ നദിയെക്കുറിച്ചാണ് പറയുന്നത്. മാവൂർ ഗ്വാളിയോർ റയോൺസിൽ നിന്നുള്ള മലിനീകരണം മൂലം ലോക ശ്രദ്ധ നേടിയ പുഴയാണ് ചാലിയാർ. ജനകീയ സമരത്തെ തുടർന്ന് ഈ ഫാക്ടറി അടച്ചുപൂട്ടിയതോടെ ചാലിയാർ വീണ്ടും മലിനമുക്തമായി. തമിഴ്നാട്ടിലെ ഇളമ്പലേരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെ നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്റർ ഒഴുകി ചാലിയാർ നദി അറബിക്കടലിൽ ചേരുന്നു. ചാലിപ്പുഴ, ചെറുപുഴ, കരിമ്പുഴ, ചോളപ്പുഴ, പുന്നപ്പുഴ, പാണ്ടിപ്പുഴ, നീർപ്പുഴ തുടങ്ങി അനേകം കൈവഴികൾ ഉള്ള പുഴയാണ് ചാലിയാർ. കല്ലായി തടിക്കച്ചവടത്തിന് പ്രശസ്തമായിരുന്നു ചാലിയാർ. കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിലമ്പൂർ കാടുകളിൽ നിന്ന് തടികൾ കോഴിക്കോട്ടെത്തിച്ചിരുന്നത് ഈ പുഴയിലൂടെയായിരുന്നു. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരണം സംഭവിച്ച നദിയായിരുന്നു ചാലിയാർ. എന്നാൽ പുതിയ കണക്കനുസരിച്ച് അത് പെരിയാറാണ്. നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദിയും ചാലിയാറാണ്. ചാലിയാറിന്റെ മലിനീകരണത്തിന് കാരണം കോഴിക്കോട് ജില്ലയിലുണ്ടായിരുന്ന ഗ്വാളിയോർ റയോൺസ് ഫാക്ടറിയാണ്. ഓട് വ്യവസായത്തിന് പ്രസിദ്ധമായ ഫറൂഖ് പട്ടണം ചാലിയാറിന്റെ തീരത്താണ്. ചുള്ളിക്കപ്പുഴ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ നിക്ഷേപത്തിന്റെ അംശം കണ്ടെത്തിയിട്ടുള്ള നദിയാണ് ചാലിയാർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപമുള്ള സ്ഥലമാണ് നിലമ്പൂർ. ആട്യൻപാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ചാലിയാർ പുഴയിലാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.